ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കറിവേപ്പില കൊണ്ട് ചമ്മന്തിപ്പൊടി എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. ആരോഗ്യ ഗുണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അറിയാത്തവരാരും തന്നെയില്ല. അത്രയ്ക്ക് ഗുണങ്ങളുള്ള ഒന്നാണ് കറിവേപ്പില. നമ്മൾ ഏത് കറിക്കും കറിവേപ്പില ചേർക്കാറുണ്ട്, പക്ഷേ കറിവേപ്പില കഴിക്കാറില്ല, എടുത്ത് കളയുകയാണ് പതിവ്. ദിവസവും നമ്മൾ ഈ കറിവേപ്പില ചമ്മന്തിപ്പൊടി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പൊക്കെ അലിയിച്ച് കളയാനും കൊളസ്ട്രോളൊക്കെ കുറയാനൊക്കെ ഒരുപാട് ഉപകാരപ്പെട്ട ഒന്നാണ് ഈ കറിവേപ്പില. കറിവേപ്പില ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഞാൻ നമ്മുടെ കൈയുടെ അളവ് പറയുകയാണെങ്കിൽ ഒരു 10 പിടി കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം കറിവേപ്പില നല്ലതുപോലെ കഴുകിയെടുക്കണം. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഏതെങ്കിലും മുറത്തിലോ വലിയ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഏതെങ്കിലും തുണിയിലോ നല്ലതുപോലെ നിരത്തിയിട്ടതിന് ശേഷം ഫാനിൻ്റെ അടിയിലോട്ടൊന്ന് വച്ച് കൊടുത്താൽ മതി. 2-3 മണിക്കൂർ കൊണ്ട് വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് കറിവേപ്പില കിട്ടും. അത് നമ്മൾ കടായിയിലിട്ട് ലോ ഫ്ലെയിമിലൊന്ന് വറുത്തെടുത്താൽ മതി. ഇതിപ്പോൾ ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെയാണ് നമ്മൾ ഈ ചമ്മന്തിപ്പൊടി തയ്യാറാക്കുന്നത്. ഇങ്ങനെ തയ്യാറാക്കിയാൽ നമുക്ക് കുറേ നാൾ കേടുകൂടാതെ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറ്റും. അതിനുശേഷം അര കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഉഴുന്ന് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് വീഡിയോയിൽ, എൻ്റെ വീഡിയോയിൽ ഒരുപാട് പ്രാവശ്യം, 4-5 പ്രാവശ്യമെങ്കിലും നല്ലതുപോലെ കഴുകി ഉണക്കിയെടുത്തതിന് ശേഷമാണ് ഉഴുന്ന് ഉപയോഗിക്കാൻ. 1/4 കപ്പ് കടലപ്പരിപ്പ് എല്ലാം കൂടി ലോ ഫ്ലെയിമിൽ വേണം വറുത്തെടുക്കാൻ. അത് കഴിഞ്ഞിട്ട് 1 കപ്പ് നിലക്കടല, കപ്പലണ്ടി, നിലക്കടല, കപ്പലണ്ടി ഓരോ ഇടത്തും ഓരോ പേരാണ് ഇതിന് പറയുക. കപ്പലണ്ടി ഞാൻ തോടോട് കൂടിയുള്ളത്, വറുത്ത കപ്പലണ്ടി തോടോട് കൂടി വാങ്ങിയിട്ട് തോട് പൊളിച്ചെടുത്ത കപ്പലണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണത് വറുക്കാതെ അങ്ങനെ തന്നെ ഇട്ടത്. നിങ്ങൾ പച്ച കപ്പലണ്ടിയാണ് എടുക്കുന്നതെങ്കിൽ അത് വറുത്ത് വേണം എടുക്കാനായിട്ട്. 1 കപ്പ് കപ്പലണ്ടി ലോ ഫ്ലെയിമിൽ വേണം വറുത്തെടുക്കാൻ. 12 വറ്റൽ മുളക്, 12 കാശ്മീരി മുളക്. കാശ്മീരി മുളകിനൊട്ടും എരിവില്ല, കളറിന് വേണ്ടിയാണ് അത് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ എരിയുള്ള മുളക് 12 എണ്ണം. പിന്നെ അതുപോലെ വലിയ ഒരു കപ്പ് 250 ഗ്രാം തൂക്കമുള്ള കപ്പിൻ്റെ അളവിൽ നല്ലതുപോലെ ചതച്ച വെളുത്തുള്ളി നന്നായിട്ട് കുത്തി നിറച്ച് കുറച്ച് കൂടുതൽ വെളുത്തുള്ളി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കൂടെ ഇടുമ്പോഴും ഒരുപാട് നാൾ ഇത് നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാം. അതുപോലെ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയും ഉപ്പും, 1 സ്പൂൺ കായപ്പൊടി 1 സ്പൂൺ അല്ലെങ്കിൽ ഒരു കഷ്ണം കായം എല്ലാം കൂടി വറുത്ത് ഇതിലേക്കിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ആദ്യം പരിപ്പുകൾ പൊടിച്ചെടുത്തതിന് ശേഷം വെളുത്തുള്ളിയും മുളകും കായവും പുളിയും ഉപ്പും കൂടി ചേർത്ത് പൊടിച്ച് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഇതിലേക്ക് പാത്രത്തിലേക്ക് മാറ്റി വച്ചതിന് ശേഷം നമുക്ക് കറിവേപ്പില പൊടിച്ചെടുക്കാം. കറിവേപ്പില നിങ്ങൾ ലാസ്റ്റിൽ പൊടിച്ചെടുത്താൽ മതി. കറിവേപ്പില പൊടിഞ്ഞ് വരുമ്പോഴേക്കും വളരെ കുറച്ചളവിൽ മാത്രമേ കാണൂ കറിവേപ്പില. കറിവേപ്പില എത്രത്തോളം കൂടുതലെടുക്കാമോ അത്രത്തോളം എടുക്കാം. അതിന് കറിവേപ്പില കൂടിപ്പോയി എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് രുചിക്കൊന്നും വ്യത്യാസം വരത്തില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും കറിവേപ്പില ഉള്ളവരൊക്കെ തയ്യാറാക്കി വയ്ക്കുക. ഈ വെയിൽ കാലത്ത് ഇനി ഉണങ്ങിയൊക്കെ പോവും കറിവേപ്പില. അതുകൊണ്ട് ഇതുപോലെ നിങ്ങൾ സൂക്ഷിച്ചാൽ, ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി സൂക്ഷിച്ചാൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ വെജിറ്റബിൾ തയ്യാറാക്കുമ്പോഴും അതിലൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാം. ഓഫീസിൽ പോകുന്നവർക്ക് കൊണ്ടുപോകാം. അതുപോലെ നമ്മൾ യാത്രകളൊക്കെ പോകുമ്പോൾ നമുക്ക് ചമ്മന്തിപ്പൊടി കഴിക്കാൻ നമുക്ക് തോന്നും. ആ സമയത്തൊക്കെ നമുക്കൊരു ടിഫിനിൽ കരുതിയേക്കാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് നമുക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുത്തുവിടാം. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുള്ള കറിവേപ്പില ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടമായെങ്കിൽ വീഡിയോയിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഓൾ എന്നുള്ള ഓപ്ഷൻ വരും. അത് എനേബിൾ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടനടി കിട്ടുന്നതായിരിക്കും. വീണ്ടും ഇതുപോലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരയ്ക്കും എല്ലാവരും ഇതുപോലുള്ള ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കി ആരോഗ്യമായിട്ട് ഇരിക്കുക. Take care, bye. Thank you for watching.